എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അവളിലെ ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കൂടുതലും മാനസിക പ്രശ്നങ്ങൾ വഴിയുണ്ടാകുന്ന ലൈംഗിക തകരാറുകളായിരിക്കും സ്ത്രീയിൽ കാണപ്പെടുക. അതിൽ ലൈംഗിക താല്പര്യക്കുറവ് നമുക്ക് നോക്കാം. ഉദ്ധാരണം സംഭവിച്ചതിന് ശേഷമേ പുരുഷന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയൂ. എന്നാൽ സ്ത്രീയിൽ ലൈംഗിക ഉണർവ് സംഭവിക്കാതെയും ലൈംഗിക ബന്ധം സാധ്യമാകും. എന്നാൽ ഇതിൽ രതിമൂർച്ച ഉണ്ടാകണമെന്നില്ല. മാനസിക കാരണങ്ങളോ ഹോർമോൺ വ്യതിയാനങ്ങളോ ലൈംഗികതയോടുള്ള ഭയമോ അല്ലെങ്കിൽ അബദ്ധധാരണകളോ ആയിരിക്കാം ഇതിന് പിന്നിൽ. ഇതിനായി കൗൺസിലിംഗ്, സെക്സ് തെറാപ്പികൾ എന്നിവ വഴി പരിഹാരം കാണാം. ഇനി രതിമൂർച്ച നേടാനാവാത്തത് എന്തുകൊണ്ട്? 60% സ്ത്രീകൾക്കും എല്ലാ സംയോഗങ്ങളിലും എല്ലായ്പ്പോഴും രതിമൂർച്ച സംഭവിച്ചു കൊള്ളണമെന്നില്ല. ഇവരിൽ രതിമൂർച്ച നേടാനായി ഭഗശിഷ്ണികയിൽ പങ്കാളി നേരിട്ട് നടത്തുന്ന ഉദ്ദീപനമോ മറ്റോ വേണ്ടി വന്നേക്കാം. അതുപോലെ വജൈനിസ്മസ് വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ പൊതുവെ സ്ത്രീകളിൽ കാണപ്പെടുന്ന ഒന്നാണിത്. യോനിയിലെ മസിലുകൾ ചുരുങ്ങിയിരിക്കുന്നത് മൂലം ലിംഗപ്രവേശനം അസാധ്യമാകുന്നു. സെക്സിനോടുള്ള ഭയമോ വിരക്തിയോ മൂലമായിരിക്കും സാധാരണ വജൈനിമസ് ഉണ്ടാകുന്നത്. ലിംഗപ്രവേശനം നടക്കുമ്പോഴോ കന്യാചർമ്മം പൊട്ടുമ്പോഴോ ഉണ്ടാകുന്ന വേദനയെ ഓർത്ത് ലൈംഗികതയോട് ഭയമുണ്ടാകാം. ലൈംഗികതയുമായി ബന്ധപ്പെട്ട് മുമ്പുണ്ടായ ദുരനുഭവങ്ങളും വജൈനിമസിന് കാരണമാകാം. പങ്കാളികൾ തമ്മിലുള്ള സ്നേഹപൂർവമായ ഇടപെടലുകൾ വഴി വജൈനിമസ് ഒരു പരിധിവരെ മാറ്റിയെടുക്കാനാകും. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മാസമുറ സമയത്തെ ലൈംഗിക ബന്ധം ഇവ പൊതുവെ ആരോഗ്യകരമല്ല. അതിനാൽ ഇത് അണുബാധയുണ്ടാക്കുന്നതിന് കാരണമാകാറുണ്ട്. ഈ സമയത്ത് മുഴുവനായും വിട്ടുനിൽക്കുക. ഇനി ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് നോക്കാം. ഗർഭനിരോധനത്തിനായി നിരവധി മാർഗങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഓരോ ഗർഭനിരോധന മാർഗങ്ങൾക്കും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ഗർഭനിരോധന ഉറകളുടെ ഉപയോഗം പുരുഷലിംഗത്തിലെ സ്പർശന സുഖത്തെ ഇല്ലാതാക്കും എന്നതിനാൽ ഹണിമൂൺ നാളുകളിൽ ഉറ ഉപയോഗിക്കാതെ സുരക്ഷിത കാലഘട്ടം നോക്കിയേ മറ്റു ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിച്ചോ ലൈംഗിക ബന്ധമാകാം. ചിലരിൽ ഉറയുടെ ഉപയോഗം അലർജി ഉണ്ടാക്കാം. ഭൂരിപക്ഷം പേരിലും ഉറ ഫലപ്രദവും സുരക്ഷിതവുമായ ഒരു ഗർഭനിരോധന മാർഗമാണ്.
ഉദ്ധരിച്ച ലിംഗത്തിലേക്ക് ഉറ ചുരുക്കി പിടിച്ചുകൊണ്ട് ഇടാം. ഉദ്ധാരണം നഷ്ടപ്പെട്ട ശേഷം നീക്കം ചെയ്യാം. ഉറയുടെ അഗ്രഭാഗം അല്പം പുറത്തേക്ക് നിൽക്കും വിധം വേണം ഉറ ധരിക്കാൻ. ഗർഭനിരോധന ഗുളികകൾ പ്രവർത്തിക്കുന്നത് ശരീരത്തിലെ ഹോർമോൺ വ്യവസ്ഥയിൽ മാറ്റമുണ്ടാക്കിക്കൊണ്ടാണ്. ഗർഭനിരോധന ഗുളികകൾ സ്ഥിരമായി ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറെ കണ്ട് ആരോഗ്യസ്ഥിതി പരിശോധിപ്പിക്കുക. രക്തം കട്ടപിടിക്കുന്ന രോഗങ്ങളുള്ള സ്ത്രീകൾ ഗർഭനിരോധന ഗുളികകൾ ഒരിക്കലും കഴിക്കരുത്. കരൾ രോഗമുള്ളവർ, ഹൃദ്രോഗമുള്ളവർ, ഗർഭിണിയായോ എന്ന് സംശയമുള്ളവർ, തലവേദന, വിഷാദം, ആസ്മ തുടങ്ങിയ രോഗമുള്ളവർ എന്നിവർ ഗർഭനിരോധന ഗുളികകൾ പരമാവധി ഒഴിവാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.